സർ, ഇന്ത്യയെ വീണ്ടെടുക്കുന്ന ഒരു തെരഞ്ഞ വളരെ സുപ്രധാനമായൊരു തെരഞ്ഞെടുപ്പാണെന്ന് അങ്ങ് പറഞ്ഞു. ആ, ഇന്ത്യയുടെ മതനിരപേക്ഷതയും ഭരണഘടനയുടെ അന്തസ്സത്തയും വീണ്ടെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ മോഡിയോടൊപ്പം ചേരുന്നത് ഒരു വിരോധാഭാസമാണ്.
ഏ മുന്നോട്ടപ്പോ
ചേർന്ന് മോഡിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നത് ഒരു വിരോധാഭാസമല്ല.
വിരോധാഭാസമല്ല, തെറ്റാണ്, തെറ്റാണ്.
ആ തെറ്റ് തുടങ്ങി വെച്ചതിൽ ഒന്ന് അങ്ങയുടെ മകനാണ്. ഏറ്റവും അധികം രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന അങ്ങയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ പോയതും പത്തനംതിട്ടയിൽ മത്സരിക്കുന്നതുമാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൊതുരംഗത്ത് വന്ന കാലം മുതൽ, കെ എസ് യുവിൽ ചേർന്ന കാലം മുതൽ കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്ന നിലപാടെടുത്തതാണ്. ഇന്നല്ല, കെ എസ് യുവിൻ്റെ പ്രവർത്തകനായ കാലം മുതൽ കുടുംബം വേറെ രാഷ്ട്രീയം വേറെ, ഇതാണ് എൻ്റെ നിലപാട്. കുടുംബബന്ധങ്ങൾ കുടുംബത്തിനകത്ത്, രാഷ്ട്രീയം വേറെ.
അങ്ങയുടെ രാഷ്ട്രീയം, അങ്ങയുടെ ആദർശം കണ്ടു വളർന്ന അനിൽ ആന്റണിക്ക് എങ്ങനെയാണ് ബി ജെ പിക്കൊപ്പം മോദിക്കൊപ്പം പോകാൻ കഴിയുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, കുട്ടിക്കാലം മുതൽ എൻ്റെ നിലപാട് ഇതാണ്, കുടുംബം വേറെ രാഷ്ട്രീയം വേറെ.
അല്ല, അവിടെ ആന്റോ ആന്റണിക്ക് വേണ്ടി അങ്ങ് പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ടോ?
എന്തുവാ,
ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ അങ്ങ് പ്രചരണത്തിന് പോകുന്നുണ്ടോ?
ഞാൻ പ്രകടനത്തിന് പോകാതെ തന്നെ ആന്റോ ആന്റണി നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും, സംശയിക്കണ്ട.
അനിൽ ആന്റണി തോക്കും.
ബി ജെ പിയുടെ ഏറ്റവും സുവർണകാലം, കേരളത്തിലെ ബി ജെ പിയുടെ സുവർണകാലം കഴിഞ്ഞു.